ഹലോ, Chennattu Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ആ, വളരെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. ആ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് ആ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ആ, തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി കാണുവാനായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാ ഞാനിവിടെ ഇത് മുരിങ്ങേൻ്റെ ഇല, നാല് തണ്ട് മുരിങ്ങേൻ്റെ ഇല ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ലിറ്റർ വെള്ളവും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ മുരിങ്ങേൻ്റെ ഇല ഈ ഒരു ലിറ്റർ വെള്ളത്തിലേക്കിട്ട് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനകത്ത് ഇട്ട് വെക്കുക. ഒരു ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ ഇത് എടുത്ത് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കുക. ആ നീരിനകത്ത് നമ്മുടെ പച്ചക്കറി വിത്തുകൾ നമ്മൾ ആ നീരിനകത്ത് മൂന്ന് മണിക്കൂർ, ഇപ്പോൾ പയർ, അതേപോലെ തന്നെ ചെറിയ ചെറിയ വിത്തുകളില്ലേ, വെണ്ട, ഇങ്ങനെയുള്ളത് മൂന്ന് മണിക്കൂർ നമ്മൾ ഇതിനകത്ത് കുതിർത്ത് വെക്കുക. അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ വിത്താണെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടെ കടുപ്പമുള്ള വിത്താണെങ്കിൽ, വഴുതന വിത്താണെങ്കിൽ ആറ് മണിക്കൂർ നമ്മളിത് ഈ വെള്ളത്തിൽ മുക്കി വെക്കുക. ഇനി പാവൽ പോലത്തെ വിത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു മാക്സിമം നമുക്ക് ഒരു പന്ത്രണ്ട് മണിക്കൂർ മുക്കി വെക്കുക. നമ്മുടെ എല്ലാ വിത്തുകളും മുളച്ചിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഹൈബ്രിഡ് വിത്താണ് മേടിക്കുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾ ഇങ്ങനെ മുക്കി വെക്കരുത്. ഇനി നമുക്ക് റോസക്കമ്പ് നടുമ്പോൾ റോസക്കമ്പിന് വേര് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ കൂർക്കൽ നടുമ്പോൾ കൂർക്കലിന് വേര് പിടിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഈ കമ്പ് മുറിച്ച് നടുന്ന പല ഇതുണ്ടാവും, ചെടികളൊക്കെ ഉണ്ടാവും. അതും ഇതേപോലെ തന്നെ ഈ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നന്നായിട്ട് വേരുകൾ നമുക്ക് പിടിച്ചിരിക്കും. ഇപ്പം ഞാൻ നമ്മുടെ വിത്ത് മുളപ്പിക്കുന്ന എൻ്റെ സിസ്റ്റം, കാരണം വെച്ചാൽ ഞാൻ ഇങ്ങനെ വിത്ത് മുളപ്പിക്കാൻ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെയൊക്കെ ഈ ചില ജീവികൾ, പ്രാണികൾ വന്നിട്ട് നമ്മൾ ചെടി നട്ട് കഴിയുമ്പം, പച്ചക്കറി നട്ട് കഴിയുമ്പം അതിനെ വെട്ടിക്കളയും. അപ്പോൾ മുളച്ചിങ്ങനെ പൊങ്ങുമ്പം തന്നെ ക്യാബേജ് ആയാലും കോളിഫ്ലവർ ആയാലും വഴുതനായാലും ഏതായാലും അവരത് വെട്ടിക്കളഞ്ഞ് അതിനെ തിന്നും. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ഈ ചകിരിച്ചോറിനകത്തേക്ക് അല്പം ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിനൊക്കെ നേരത്തെ ഞാൻ ഇട്ട് വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ മൈക്രോറൈസ എന്ന് പറഞ്ഞ ഒരു സംഭവം ചേർക്കുകയാണ്. ഇത് ഈ മൈക്രോറൈസ നമ്മൾ ചേർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ചെടികളുടെ വേരുകൾ മണ്ണിൽ പോയിട്ട് ആ മണ്ണിലെ പോഷകാംശങ്ങൾ മുഴുവൻ വലിച്ചെടുക്കാനും ചെടികൾക്ക് വേരിൽ നിന്ന് ഒരിക്കലും കീടബാധ വരാതിരിക്കാനും അതേപോലെ തന്നെ വേര് ചീച്ചിലുണ്ടാകാതിരിക്കാനും ഒക്കെയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റായ, ഇതൊരു ജൈവമാണ് മൈക്രോറൈസ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചേർക്കുന്നത്. അതേപോലെ ഞാൻ അല്പം സുഡോമോണസും ഇതിനോടൊപ്പം ചേർക്കുകയാണ്. സുഡോമോണസ് ഇതേപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് മണ്ണിൽ നിന്ന് ഉണ്ടാകുന്ന കീടബാധ്യതയെ നിയന്ത്രിക്കാനും ചെടികളൊക്കെ നന്നായിട്ട് വളരുവാനുമാണ് നമ്മൾ ഇതിനെ ഈ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്ത് നമ്മളിത് കണ്ടില്ലേ, നമ്മളിത് ഉപയോഗിച്ച ഒരു ഡിസ്പോസൽ ഗ്ലാസ്സാണ്, ഇത് ചായൻ്റെ ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഇങ്ങനെ നിറയ്ക്കുന്നു. ഇനി ഇതിലേക്കാണ് നമ്മൾ വിത്തുകൾ മുളപ്പിക്കാൻ മുളപ്പിച്ച് എടുക്കേണ്ടത്. ഇനി ഞാൻ മറ്റൊരു കാര്യത്തോട് കൂടി പറഞ്ഞുതരാം. വിത്ത് എളുപ്പം മുളയ്ക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ പറഞ്ഞു, മുരിങ്ങയില ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഇനി അടുത്തൊരു കാര്യം, നമുക്ക് മുരിങ്ങയിലൊന്നുമില്ല, നമുക്ക് നമ്മുടെ വിത്തുകൾ മുളയ്ക്കുന്നില്ല എന്നൊക്കെ നമുക്ക് പരാതിയാണെങ്കിൽ ഒരു ഗ്ലാസ് കരിക്കും വെള്ളത്തിനകത്ത് നമ്മൾ മൂന്ന് മണിക്കൂർ നമ്മുടെ വിത്തുകൾ മുക്കി വെച്ച് കഴിഞ്ഞാൽ, തുണിയിൽ കിഴി കെട്ടിയോ എങ്ങനെയും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ വിത്തുകളും വളരെ കരുത്തോടുകൂടിയും ശക്തിയോടുകൂടിയും വളർന്നു വരുവാൻ നമുക്ക് നമ്മുടെ വിത്തുകൾക്ക് നല്ല ഗുണത്തോടും മുളച്ച് വരും. അപ്പോൾ ഓർക്കേണ്ടത് ഒരു ഗ്ലാസ് കരിക്കും വെള്ളം, തേങ്ങാവെള്ളം പറ്റില്ല കേട്ടോ, കരിക്കും വെള്ളത്തിനകത്തേക്ക് മാത്രം ഒരു ഗ്ലാസ് കരിക്കും വെള്ളത്തിനകത്തേക്ക് നമ്മൾ വിത്ത് മൂന്ന് മണിക്കൂർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിത്തുകളൊക്കെ നല്ല രീതിയിൽ മുളച്ച് വരുന്നതാണ്. ഇതല്ല, ഞാൻ ഇതേപോലെ ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ മത്തൻ്റെ തൈകളാണ്. ഇതാ രണ്ട് മത്തൻ്റെ തൈകൾ. ഇത് കിയാറിൻ്റെ തൈയാണ്. ഇതാണോ ഈ ഈ തൈകൾ കിയാറിൻ്റെ തൈകളാണ്. ഇത് നമ്മുടെ ചീരമുളക്, കാന്താരി മുളക് എന്ന് പറയും, ചീരമുളകിൻ്റെ തൈയാണ് ഞാനിവിടെ മുളപ്പിച്ചിരിക്കുന്നത്. ഇത് പയറിൻ്റെ തൈയാണ് മുളച്ച് വന്നിരിക്കുന്നത്. ഇത് വെണ്ടേൻ്റെ തൈയാണ് മുളച്ച് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്തിനാണ് ഞാൻ ഇതേപോലെ മുളപ്പിച്ചത്? ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ ചെടികൾ ഇവിടെ മറ്റ് കൃഷികൾ ആളുകൾ ചെയ്യുന്ന കുറവായതിനാൽ പ്രാണികളൊക്കെ ധാരാളമായിട്ട് നമ്മുടെ കൃഷിയിടത്തിൽ വരികയും നമ്മുടെ ചെടികൾ ഈ പരുവാകുന്നതിന് മുൻപ് തന്നെ അതിനെ വെട്ടിക്കളയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ പോട്ടിംഗ് മിശ്രിതമെല്ലാം റെഡിയാക്കി ജസ്റ്റ് ഒന്ന് വെയിലാറാൻ വേണ്ടി ഒരു വെയിലത്ത് ജസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഒരു ചെടി നടാൻ വേണ്ടി ഞാൻ എടുക്കുന്ന പോട്ടാണ്. ഇപ്പോൾ ഈ പോട്ടിലേക്ക് ഞാൻ ഇത് അല്പം മണ്ണ് ഞാനിങ്ങനെ നിറയ്ക്കുവാണ്. ഇതുണ്ടോ, ഞാൻ ആകെ നിറച്ചിരിക്കുന്ന ഇത്രയും മണ്ണ് മാത്രമേ, പോട്ടിംഗ് മിശ്രിതം മാത്രമേ ഇട്ടുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് മുഴുവൻ ഉണങ്ങിയ ചവലകളാണ്, അല്ലെങ്കിൽ ഉണങ്ങിയ ഇലകളാണ്. നമുക്ക് വേണമെങ്കിൽ പച്ചില നമുക്ക് ഉപയോഗിക്കാം, വാഴേൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാം, പുല്ലുകൾ നമുക്ക് ഉപയോഗിക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് വെക്കാം. കാരണം ഇതെല്ലാം ജൈവവളമായിട്ട് നന്നായിട്ട് പൊതിഞ്ഞ് ഇത് മണ്ണിൽ അങ്ങോട്ട് പൊതിഞ്ഞ് നന്നായിട്ട് ചേർന്നാണ്. ഇപ്പോൾ എനിക്ക് മുഴുവൻ പ്രാവിൻ്റെ ഇലയാണ് ഞാൻ ഇതിനകത്ത് വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഇലകൾ ഇതിനകത്ത് വെക്കുക. അത് അതിനുശേഷം വീണ്ടും നമ്മൾ ഇതേപോലെ പോട്ടിംഗ് മിശ്രിതം നമ്മൾ നിറച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് അധികം പോട്ടിംഗ് മിശ്രിതം നമുക്ക് ചിലവാവുകയില്ല. എന്നാൽ ചെടികൾക്ക് ആവശ്യമുള്ള പോട്ടിംഗ് മിശ്രിതം വേരോടാനും വളങ്ങൾ വലിച്ചെടുക്കാനൊക്കെ ഉള്ളത് നമുക്ക് ഇത് ഈ പോട്ടിനകത്ത് തന്നെ നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇത് നമ്മുടെ പോട്ടിനാണെങ്കിൽ കനമൊന്നുമില്ല, നമുക്ക് ആർക്ക് വേണമെങ്കിൽ കൊച്ചു പിള്ളേർക്ക് വരെ നമുക്ക് എടുക്കാവുന്നതാണ്. സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നതാണ് നമുക്ക് പോട്ട്. കാരണം ഇതിനകത്ത് നമ്മൾ എല്ലാം ജൈവവും ഇലകളും മാത്രം ഇട്ടേണ്ടി വരും. ഇത് കണ്ടോ, ഞാൻ ഒരു പച്ചമുളകിൻ്റെ തൈ എങ്ങനെ അപ്പോൾ നമ്മൾ ഈ പച്ചമുളകിൻ്റെ തൈ കണ്ടോ, ഇത് ആയപ്പോൾ തന്നെ ഇതിൻ്റെ വേരടിയിലേക്ക് വന്നു. ഇത് പ്രാ കപ്പായതിനാൽ നമുക്ക് ഈ ആ, കപ്പ് ആ, പൊഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിങ്ങനെ നേരെ നമുക്ക് ഈ മണ്ണിലേക്ക് ആഴത്തിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോട്ട് അവിടെ ആ, കൃത്യമായിട്ട് നമ്മുടെ ചെടി അവിടെ നിന്ന് ആ, വളർന്നു വരും. അപ്പോൾ നമുക്കിതിന് അധികം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ഗ്ലാസ് ഇത് മണ്ണിൽ അലിഞ്ഞു ചേരുകയും ചെയ്യും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ തന്നെ ഏ, നിങ്ങളുടെ ആ, ജൈവ രീതിയിൽ എല്ലാവരും പച്ചക്കറികൾ ചെയ്യുക. അപ്പം ത- നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പം പുതിയൊരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ, ടാറ്റാ.